ഹായ് ഫ്രണ്ട്സ്, Semandhakam Media ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത്രയും ദിവസമല്ലായില്ലേ?
ഇന്ന് ഞാനുള്ളത് പുൽപ്പള്ളി കബനിയുടെ നദിക്കരയിലാണ്. എന്ന് വെച്ചാൽ അക്കരെ കബനിയാണ്, കർണാടക കേരള ബോർഡറിലാണുള്ളത്. ഇവിടെ ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ കവുങ്ങുകൾ ഏകദേശം മുകൾ ഭാഗമൊക്കെ മഞ്ഞളിച്ച് നിൽക്കുന്ന കവുങ്ങുകളാണ്. ആ കവുങ്ങുകൾ മുഴുവനും കംപ്ലൈൻ്റ് ആയിട്ട് മഞ്ഞപ്പ് ബാധിച്ചിട്ട് കവുങ്ങുകൾ സാധാരണ പോകുന്നൊരു ലെവലിലേക്ക് കവുങ്ങുകൾ എത്തി നിൽക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ആ കവുങ്ങുകൾ നോക്കുന്നതിന് നമ്മുടെ ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവവളങ്ങൾ ആ കവുങ്ങിന് കൊടുത്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നോക്കുക, നമുക്ക് നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ തന്നെ ഏകദേശം കാണാനായിട്ട് സാധിക്കും.
നല്ല പഴുത്തതും കുറേശ്ശെ
നമ്മളിപ്പോൾ പോകുന്ന പല ഏരിയകളിലും ഇതൊരു വയലാണ്. വയലിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. വയലിനോട് ചേർന്നുള്ള വയൽക്കര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ വയലിലാണ് ഇപ്പോൾ ഈ കവുങ്ങുകൾ നട്ടിരിക്കുന്നത്. ഈ കവുങ്ങിൻ്റെ ഏകദേശം എല്ലാ കവുങ്ങിൻ്റെയും മുകളിൽ നല്ല പഴുപ്പ് ബാധിക്കുകയും അതോടൊപ്പം തന്നെ കവുങ്ങിൻ്റെ കൈ വരുന്നത് ഷോർട്ടായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നീളം കുറഞ്ഞ കവുങ്ങിൻ്റെ കൈകൾ വന്നിട്ട് കവുങ്ങ് കേടായി പോകുന്നൊരവസ്ഥയിലേക്ക് കവുങ്ങ് എത്തി നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
കച്ചവടം പിന്നെ വന്നിട്ടുണ്ടാവില്ല പറമ്പിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ കവുങ്ങിന് നമ്മളിപ്പോൾ ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ഞങ്ങൾ കൊടുക്കുന്നത് ആയുർവേദ വളങ്ങളാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ജൈവ വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ കവുങ്ങ് യാതൊരു കേടുപാടുകളില്ലാതെ തന്നെ അല്ലെങ്കിൽ സൈഡ് ഇഫക്റ്റുകളില്ലാതെ തന്നെ ആ കവുങ്ങിനെ റിക്കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. Bhuastra, Gromagic, MI proud, MI spray തുടങ്ങിയുള്ള പ്രൊഡക്റ്റുകൾ അത് കറക്റ്റ് ഒരു കോംബോ പാക്കിൽ, അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ മറ്റ് രണ്ടാം ഘട്ടമായിട്ട് കുറച്ച് പ്രൊഡക്റ്റ് കൂടി വേറെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ആ പ്രൊഡക്റ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി വരുന്ന റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എന്താണെങ്കിലും ഇവിടെയൊക്കെ നമുക്ക് അടയ്ക്ക കായ്ക്കും. അടയ്ക്ക കായ്ച്ച് കഴിയുമ്പോൾ അടയ്ക്കയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ കവുങ്ങിൻ്റെ ഏകദേശം മുകൾ ഭാഗം എല്ലാം തന്നെ പഴുത്താണ് നിൽക്കുന്നത്. ഈ ഒരു കവുങ്ങൊക്കെ പറ്റ പോയിരിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആകും, കാരണം നമ്മൾ താഴേന്ന് മൊബൈൽ ക്യാമറയിലാണ് ഇത് പിടിച്ചിരിക്കുന്നത്. മൊബൈൽ ക്യാമറയിൽ ഇത് പിടിക്കുമ്പോൾ ഈ കവുങ്ങിൻ്റെയൊക്കെ മുകൾ ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എത്രത്തോളം കംപ്ലീറ്റ് ആയിരിക്കുന്ന കവുങ്ങുകളാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷമുള്ള വിവരങ്ങൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ അടയ്ക്കയിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടയ്ക്കയ്ക്ക് എന്ത് മാറ്റമാണ് വരുന്നത്, അടയ്ക്ക എത്രത്തോളം തിക്കായിട്ട് വരികയും അതുപോലെ തന്നെ അതിൻ്റെ തൂക്കം എത്രത്തോളം വർദ്ധിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഇന്ത്യ ഗ്രോൻ്റെ ജൈവവളങ്ങൾ നമ്മൾ കൃത്യമായ പാക്കേജിൽ കൊടുത്ത എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നല്ല തൂക്കമുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് ചെടിക്ക് നമ്മൾ കൊടുക്കുന്നു ആ പ്രൊഡക്റ്റിൻ്റെ തൂക്കം കൂടുകയും അതുപോലെ നല്ല തിക്കുള്ളതും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായി മാറുകയും ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കവുങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. കവുങ്ങിന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടയ്ക്ക നല്ല ക്വാളിറ്റിയുള്ള അടയ്ക്ക ഉണ്ടാവുകയും ആ അടയ്ക്കയുടെ ഉള്ളിൽ വരുന്ന കാമ്പ് നല്ല ക്വാളിറ്റിയുള്ള തൂക്കമുള്ള കാമ്പായി മാറുകയും അതുമൂലം കർഷകർക്ക് കൂടുതൽ ലാഭം കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഇതിൻ്റെ ഒപ്പം തന്നെ ബാക്കി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യാവസാനം എല്ലാവരും വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മളിപ്പോൾ 6 മാസം മുമ്പ് നമ്മുടെ പ്രൊഡക്റ്റുകൾ കൊടുത്ത സ്ഥലത്ത് അടയ്ക്ക പറിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളവിടെ എത്തിയിരിക്കുന്നതാണ്. ഇപ്പോൾ അടയ്ക്ക പറിച്ച ഒരു കൊല അടയ്ക്ക എടുത്താണ് ഇപ്പോൾ നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഈ അടയ്ക്ക നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൽ വന്നിരിക്കുന്ന മാറ്റം. അവിടെ ഒരുപാട് അടയ്ക്ക നമ്മളതുപോലെ പറിച്ച അടയ്ക്കകളവിടെ കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ അടയ്ക്ക തല്ലുന്നുണ്ട്. അത് അപ്പം നിങ്ങൾ നോക്കൂ, ആ അടയ്ക്കയുടെ മാറ്റം നോക്കൂ. ഓരോ അടയ്ക്കയ്ക്കും ഉണ്ടായിരിക്കുന്ന മാറ്റമാണ് പറയുന്നത്. എത്രത്തോളം സാധാരണ നിങ്ങളുടെയൊക്കെ പറമ്പുകളിൽ അല്ലെങ്കിൽ നമുക്ക് സാധാരണ പറമ്പുകളിൽ ഇങ്ങനെയുള്ള അടയ്ക്കകൾ ഉണ്ടാവാറുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. പിന്നെ ഇതോടൊപ്പം തന്നെ ഈ അടയ്ക്കയുടെ ഇപ്പോൾ കാണുന്ന ഈ ക്വാളിറ്റി മാത്രമല്ല, അതോടൊപ്പം തന്നെ ഞാനിതിന് മുമ്പ് പ്രതിപാദിച്ച പോലെ തന്നെ നല്ല തിക്കായ നല്ല എന്താണ് കാമ്പ്, നല്ല കരുത്തുള്ള കാമ്പുണ്ടാവുകയും അതിൻ്റെ ഉള്ളിൽ ആ കാമ്പ് നമുക്ക് ഇത് നമ്മൾ പൊളിച്ച് അടയ്ക്ക പൊളിച്ച് കൊടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു കൊല അടയ്ക്ക നമ്മൾ എടുത്തിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ പുറകെ കിടക്കുന്ന അടയ്ക്കുള്ള ഒരുപാടുണ്ട്. ജസ്റ്റ് ഞാൻ വെറുതെ ഒരു അടയ്ക്ക എടുത്തിട്ട് വന്നുള്ളൂ. ഇതാ ഇപ്പോൾ പണിക്കാരിവിടെ അടയ്ക്ക തല്ലുന്നുണ്ട്. അടയ്ക്ക തല്ലുക വെച്ചാൽ അതിന്ന് അടയ്ക്ക ഇത് ആ അടയ്ക്ക കൊലയിൽ നിന്ന് അതിനെ മാറ്റി തിരിച്ചെടുക്കുന്നുണ്ട്. ആ പണി ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അടയ്ക്കയുടെ ഓരോന്നിൻ്റെയും ക്വാളിറ്റി കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്ന് പറയാം. അത്രയും ക്വാളിറ്റി ഉള്ള അടയ്ക്കയാണ്. പിന്നെ ഈ പറിക്കുന്ന ആളുകളൊക്കെ നോർമലായിട്ട് കർണാടകയിലൊക്കെ പോയിട്ട് അടയ്ക്ക പറിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ നമ്മുടെ വയനാടിൻ്റെ ഒരു പ്രദേശങ്ങളിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള അടയ്ക്കകൾ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ പഴുത്ത് നിൽക്കുന്ന കവുങ്ങളിൽ നിന്നാണ് നമ്മൾ ആ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കവുങ്ങിനും യാതൊരു കേടും വരാതെ അത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് അത്രയും നല്ലൊരു അടയ്ക്ക കിട്ടുകയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊടുത്ത തോട്ടത്തിലെ കർഷകർ അവർ 100% സാറ്റിസ്ഫൈഡ് ആണ്. ആ നിൽക്കുന്ന ചേച്ചിയൊക്കെ കർഷകരാണ്. അതുപോലെ നമ്മളിത് വെറുതെ ഒരു 4-3 അടയ്ക്ക എടുത്ത് നോക്കിയതാണ് അടയ്ക്കയുടെ ഒരു ക്വാളിറ്റി അറിയാനായിട്ട്. ഇവിടെ നമുക്ക് ചെറിയ ത്ലാസ് ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് കൊണ്ടുപോയിട്ടൊന്ന് തൂക്കി നോക്കാന്നുള്ള ഒരു ഉറപ്പ് ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ അടയ്ക്ക എടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ആ അടയ്ക്ക തൂക്കി നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അവിടെ അത് അടയ്ക്ക തല്ലിക്കൊഴിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് അതാ പുറകെ താഴെ നിൽക്കുന്നതാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഉടമയായിട്ടുള്ള ചേച്ചി. ഇതിപ്പോൾ ഞാൻ ആ കൊണ്ടുപോയി അടയ്ക്ക ഞാൻ തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിലെ ഒരു ബേക്കറി കൊണ്ടുപോയിട്ട് ഒരെണ്ണം തൂക്കിയപ്പോൾ നമുക്ക് 78 ഗ്രാം ഉണ്ടായി. രണ്ടെണ്ണം വെച്ചപ്പോൾ 168 ഗ്രാമും മൂന്നെണ്ണം വെച്ചപ്പോൾ 230 ഗ്രാമും ഉണ്ടായി. മൂന്നടയ്ക്കയാണ് പച്ചടയ്ക്ക നമ്മളവിടെ നിന്ന് എടുത്തിട്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ തൂക്കുകയാണെങ്കിൽ 13 അടയ്ക്ക വേണ്ട ശരിക്കും 1 കിലോ അടയ്ക്കയ്ക്ക്. അതേപോലെ ഒരു പഴുത്ത അടയ്ക്ക വെച്ചപ്പോൾ 74 ഗ്രാം നമുക്ക് അടയ്ക്കയുണ്ടായി. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് പഴുത്തടയ്ക്ക അവിടെ നിന്ന് എടുത്ത് രണ്ടെണ്ണം എടുത്ത് വെച്ചപ്പോൾ 146 ഗ്രാം നമുക്കതിൽ ഉണ്ടായി. അപ്പോൾ ഒരടയ്ക്ക 78 ഗ്രാം പച്ചടയ്ക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല റിസൾട്ടാണ് സത്യത്തിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതൊരു ബേക്കറിയിൽ വെച്ചാണ് ഞങ്ങൾ തൂക്കുന്നത്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റുകൾക്കും സഡൻ റിസൾട്ട് ഇന്ന് കൊടുത്ത് നാളെ റിസൾട്ട് അല്ല കിട്ടുന്നത്. ആ പ്രൊഡക്റ്റ് ആ ചെടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ചെടി ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാതെയും നല്ല റിസൾട്ടും കിട്ടുന്ന പ്രൊഡക്റ്റാണിത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ വർഷം 13 കിൻറ്റിൽ കിട്ടിയ സ്ഥാനത്ത് ഇന്ന് അവർക്ക് 26 കിൻറ്റിൽ കിട്ടി എന്നുള്ളതാണ് അവർ തന്നെ വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം. അതുകൊണ്ട് എല്ലാവരും ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുകയും നമ്മുടെ ജൈവ കൃഷിയെ ലാഭകരമാക്കി തീർക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിൽ സാധാരണ നമുക്ക് ജൈവ കൃഷി നഷ്ടമാണെന്ന് എല്ലാവരും പറയുക. പക്ഷേ ഇനിയുള്ള കൃഷികൾ നിങ്ങൾക്ക് ലാഭകരമാക്കി തീർക്കുന്നതിനും നല്ല വിളവ് ലഭിക്കുന്നതിനും ഇതിന് കറക്റ്റായ പാക്കേജിലൂടെ ഈ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ കൃഷിയെക്കുറിച്ചുള്ളതും എങ്ങനെ കൃഷി ലാഭകരമായി നമുക്ക് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എല്ലാം അമർത്തി നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ ലഭിക്കുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു വിശേഷവുമായിട്ട് വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.